ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫുള്ളൊരു ദിവസമായിരുന്നു. കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കോട്ടയം Style ഒരു കപ്പ ബിരിയാണി എൻ്റെ ആൻറ്റി ലിസിയമ്മ പറഞ്ഞു തന്നാണ് കേട്ടോ ഈ റെസിപ്പി. അപ്പോൾ എങ്ങനെയാണ് കോട്ടയം Style ഇൽ ഈ കപ്പ ബിരിയാണി, വറുത്തരച്ച കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് ഏറ്റവും ആവശ്യമായ നമുക്ക് കപ്പ എല്ലിനും എല്ലാണ് കേട്ടോ. ഇവിടെ കിട്ടുന്ന എല്ല് കണ്ടോ, ഇത് ഫുള്ള് നല്ല ദശയാണ് കേട്ടോ. ഇത് ബീഫിൻ്റെ എല്ല്, അത് നമ്മൾ വാങ്ങിച്ചു. പിന്നെ അതിനാവശ്യമായുള്ള ബാക്കിയുള്ള പൊടികളെല്ലാം നമ്മുടെ സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ എല്ലാ സ്പൈസസ്, പിന്നെ നമ്മുടെ കൊച്ചുള്ളി, പിന്നെ എല്ലാ പൊടികൾ. ഇത് കാശ്മീരി പൊടിയാണ് കേട്ടോ, കാശ്മീരി ചില്ലി പൗഡർ, അത് നമുക്ക് കളറിന് വേണ്ടി. അപ്പം നമ്മൾ എല്ലിനി വേവിക്കാനായിട്ട് പോകണം കേട്ടോ. ഇത് 1 കിലോ എല്ലുണ്ടേ, അത് നമുക്കിങ്ങനെ കുക്കറിലോട്ട് ഇടാം. എല്ലൊക്കെ നല്ല, ഇതെനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. ഇത് ഫുൾ എല്ല, ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ നല്ല നെയ്യ്. 1 കിലോ എല്ലാണിത്. നേരത്തെ വെള്ളം വാലാനായിട്ട് വെച്ചേ. ഓക്കെ, പിന്നെ അതോടെ നമുക്ക് പൊടികളിടാം. അപ്പം ഇതിനകത്തോട്ട് ഞാൻ ഒരുമിച്ചാണ് കേട്ടോ ഇത് വേവിക്കുന്നത്. ഇത് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വഴറ്റുന്നൊന്നുമില്ല. അപ്പം നമ്മുടെ ഒനിയൻ നമ്മളിടാം. നന്നായിട്ട് കിടന്നോട്ടെ. കുറച്ച് ഒനിയൻ മാറ്റി വെക്കാം കേട്ടോ, നമുക്ക് ലാസ്റ്റ് ഗാർണിഷിങ്ങിന് വേണ്ടി. പിന്നെ അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് മതി. പിന്നെ അതിലോട്ട് നമുക്ക് കാശ്മീരി പൊടി, പിന്നെ നമ്മുടെ മഞ്ഞൾ, പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടി കുറച്ച്, 2 സ്പൂൺ മതി. പിന്നെ നമ്മുടെ മീറ്റ് മസാല ഒരു 1.5 സ്പൂൺ. എനിക്ക് കണക്കൊന്നും അറിയത്തില്ല കേട്ടോ, ഞാനങ്ങ് ഇടുകയാണ്. പിന്നെ ഇതിനകത്തോട്ട് വേറെ ഒന്നും വേണ്ട, കുറച്ച് എരിവുള്ള നമ്മുടെ ഇതുകൂടെ ഇടാം, മുളക് പൊടി കുറച്ച് മതി. ഓക്കെ, എന്നിട്ട് കൈ കഴുകിയ കൈയാണ്, ശുദ്ധമായ കൈയാണ്. ഇത് വെച്ച് ഞാനിങ്ങനെ ഒന്ന് ഇളക്കാൻ പോവാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. നന്നായിട്ട് ഇളക്കണം കേട്ടോ. പൊടിയെല്ലാം നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇടണം. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇടണം. ഓക്കെ, എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്നും കൂടെ ഇളക്കാം. എല്ലായിടത്തും മിക്സ് ആവണം.
ഞാൻ അധികം സമയം ഇത് വെള്ളം വാലാനായിട്ട് വെച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്തോട്ട് ഇനി അഡീഷണൽ ആയിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതിനകത്ത് തന്നെ വെള്ളം നന്നായിട്ട് ഇറങ്ങിക്കോളും. ഓക്കെ, ഇത് മിക്സ് ചെയ്ത് പൊടിയെല്ലാം മിക്സ് ആയി. നമ്മുടെ ബീഫെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇത് നമ്മളിനി അടച്ച് വെച്ചൊരു 3 വിസിൽ അത് മതി. നന്നായിട്ട് അന്നേരം നമുക്ക് വെന്ത് കിട്ടും. ഓക്കെ, അപ്പോൾ വിസിലടുപ്പിച്ചിട്ട് വരാം. ചെറിയൊരു ആവി വരുമ്പോഴാണ് കേട്ടോ ഞാൻ വെയിറ്റ് ഇടുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ഇടാനായിട്ട്. പിന്നെ ആ സമയത്ത് ഞാൻ കപ്പയ്ക്കുള്ള അരപ്പുണ്ടാക്കാനായിട്ട് പോവാണേ. കപ്പ ഞാൻ ഊറ്റട്ടെ കേട്ടോ. അവിടെ ഓക്കെ, അപ്പം നമ്മളിനി കപ്പയ്ക്കുള്ള അരപ്പുണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അതിന് നമുക്ക് ഇത് ചൂടായി കഴിയട്ടെ. ഇത് ചൂടാവട്ടെ നന്നായിട്ട്. അപ്പോൾ നമ്മുടെ ഇത് ചൂടായിട്ടുണ്ട്. അപ്പം അതിനകത്തോടെ നമുക്ക് കുറച്ച് എണ്ണ മതിയേ, കുറച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ എണ്ണ. അപ്പം എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്കതിനകത്തോട്ട് സ്പൈസസ് ഇടണം. ഇതിനകത്ത് നമ്മുടെ എല്ലാം ഉണ്ട്. പിന്നെ പെരുംജീരകം കേട്ടോ, അതാണ് ഇടുന്നത്. ഇതെല്ലാം കൂടെ നമുക്കിടാം. അതൊന്നിങ്ങനെ ഒന്ന് ചൂടാട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. അതിനകത്തോട്ട് നമുക്ക് തേങ്ങ തീ കുറച്ച് വെക്കാം. വറുത്തരച്ചാണ് കേട്ടോ നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഈ അരപ്പാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നന്നായിട്ട് ഒരു ബ്രൗൺ കളറാണ്. തീ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്, കാരണം ഇത് നമ്മൾ പാക്കറ്റ് തേങ്ങയാണ്. അപ്പം കറക്റ്റ് എല്ലാം ഒരേപോലെ ഒന്നും ആയിരിക്കത്തില്ല. അപ്പം നമ്മൾ നന്നായിട്ട് നോക്കി വേണം ഇതാക്കാനായിട്ട്. അതിനകത്തോട്ട് നമുക്ക് കൊച്ചുള്ളി അല്ല, നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നിട്ട് അത് ഫ്രീസറിൽ വെച്ചേക്കുമായിരുന്നു.
ഇതിനകത്ത് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ടേ. നമ്മൾ ഇവിടുന്ന് മേടിക്കുന്ന പാക്കറ്റ് കറിവേപ്പിലയാണ് കേട്ടോ. ഈ ഒരു 2-3-4 തണ്ടുണ്ട് ഇതിനകത്ത്. 160 രൂപയുടെ സാധനമാണിത്. ബ്രൗണായി വരുന്നുണ്ട്. കണ്ടോ, ഇത് നല്ല ബ്രൗൺ ഇങ്ങനെ കളർ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഒന്നായിക്കോട്ടെ. ഇതിലോട്ട് നമുക്കിനി കുറച്ച് ഉപ്പിടാം കേട്ടോ. നമ്മൾ ബീഫിന് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കപ്പയും ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചത്. അരപ്പിനൊരു ഇച്ചിരിയും കൂടെ വേണമല്ലോ. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളിടും. അതും കൂടി ഇട്ട് മൂപ്പിക്കുമ്പോഴത്തേക്കും കറക്റ്റ് ഇതാവും കേട്ടോ. ഓക്കെ, ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇച്ചിരി മതിയേ, കുറച്ച് കുറച്ച് മതി, അര വെച്ച് ഇടുന്നുള്ളൂ. കുറച്ച് നമ്മുടെ മസാല, പിന്നെ നമുക്കൊരു കുറച്ച് അര സ്പൂൺ നമ്മുടെ അര ടീസ്പൂൺ നമ്മുടെ ഗരം മസാല. ഓക്കെ, ഇച്ചിരി ഓൾറെഡി മസാല ഇതിനകത്തുണ്ട്, എങ്കിലും അത് ഞാൻ ഒരു ടേസ്റ്റിന് ഒന്നും കൂടെ ഇടാം. നമുക്ക് ഈ അരപ്പ് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ഇതാക്കാം. അങ്ങനെ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് മിക്സിക്കകത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ബീഫിൻ്റെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കട്ടെ. ഓക്കെ, ഇതുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതിൽ വെള്ളം വരുമെന്ന്. ഇതിങ്ങനെ ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ചൂടാറി നമുക്കിത് അരച്ചെടുക്കാം മിക്സിയുടെ ജാറിലിട്ട്. ഓക്കെ, അപ്പം ഇതിനകത്തോട്ട് ഇത് ഞാൻ കെറ്റിലിൽ ചൂടാറിയ വെള്ളമാണ് കേട്ടോ. അത് ഞാൻ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്, ഒന്നൊന്ന് അരഞ്ഞ് കിട്ടാനായിട്ട്. മിക്സിയുടെ ജാറിൽ അടച്ച്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒന്നും കൂടെ നോക്കട്ടെ. കറുവാപ്പട്ടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് അരഞ്ഞു. ഓക്കെ, അപ്പം അരപ്പ് അരഞ്ഞു കിട്ടി. നമ്മൾ പാത്രം വെച്ചു. ഇതിനകത്തോട്ട് നമ്മളിനി കപ്പയും എല്ലും എല്ലാം കൂടെ മിക്സ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം അതിന് മുന്നേ ഞാനിനി സെപ്പറേറ്റ് വേറൊരു പാത്രം എടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് കടുക് പൊട്ടിക്കാനായിട്ട്. അപ്പം ഇപ്പം ഈ കപ്പയൊക്കെ ഇടുന്നതിന് മുന്നായിട്ട് തന്നെ ഞാൻ ഒന്ന് കടുക് പൊട്ടിക്കാൻ പോവാണ്. ഇച്ചിരി എണ്ണ ഒഴിച്ചു. ഇനി നന്നായിട്ട് ചൂടാട്ടെ. അതോടെ ഞാൻ രണ്ട് നമ്മുടെ കാശ്മീരി ചില്ലി ഇട്ട് ഒന്ന് ചൂടാക്കാം. കുറച്ച് കറിവേപ്പില, കടുക് പൊട്ടിക്കാൻ ഏറ്റവും ആവശ്യമായത് കടുകായിരുന്നു കേട്ടോ. അതിടാൻ ഞാൻ മറന്നുപോയി. ഞാൻ ഇടട്ടെ, രണ്ട് മൂന്നെണ്ണം ഇട്ട് ഒന്ന് പൊട്ടട്ടെ. തീ കുറച്ചേക്കാം. കടുക് പൊട്ടി എല്ലായിടത്തും ആയിരിക്കും. നമുക്ക് അടപ്പ് വെച്ച് അടച്ചേക്കാം. ഇതിനകത്തോട്ട് നമ്മുടെ കപ്പ, നമ്മുടെ വേവിച്ച് വെച്ച നമ്മുടെ ബീഫ്, തീ ഞാൻ ഒന്നേലാ സിമ്മേലായിട്ട് ഇട്ടേക്കണം. പിന്നെ അതിൻ്റെ നടുക്ക് നമുക്കൊരു സ്പേസ് ഇങ്ങനെ ഉണ്ടാക്കി. അതിനകത്തോട്ട് നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ്, ഈ സ്പാച്ചില നല്ലതാണ് കേട്ടോ, ഇങ്ങനെ മൊത്തത്തിൽ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം ഫസ്റ്റ്. അത് കഴിഞ്ഞ് നമുക്ക് നല്ല കുഴച്ചങ്ങോട്ട് എടുക്കാം. ഉപ്പ് ലാസ്റ്റ് നമുക്ക് നോക്കാവേ. നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് ആവട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. വേറെ തടിത്തവി കൊണ്ട് നമുക്ക് ഉപ്പൊന്ന് ജസ്റ്റ് നോക്കാവേ. അപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്, ആ വറുത്തരച്ചൊക്കെ ആയതുകൊണ്ട്. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് ലേശം കൂടെ വേണം, ഇച്ചിരി കൂടെ ഉപ്പ് വേട്ടെ. ഓക്കെ, നന്നായിട്ട് ഇളക്കാം. ഇത് നമ്മൾ പൊട്ടറ്റോ സ്മാഷർ വെച്ച് നന്നായിട്ട് സ്മാഷ് ചെയ്യണം കേട്ടോ. കണ്ടോ ആ ഒരു കൺസിസ്റ്റൻസി കണ്ടോ? നമ്മൾ ഇതിന് ശേഷം നമ്മളിതെല്ലാം ആക്കിയതിന് ശേഷം കടുക് പൊട്ടിച്ച് ഇതിൻ്റെ മേലെ ഒഴിക്കാം. പക്ഷെ ഇനി ഞാൻ വേറെ പാത്രം എടുക്കണ്ടേന്ന് ഓർത്ത് മടിയായിട്ടാണ് കേട്ടോ ആദ്യം തന്നെ കടുക് പൊട്ടിച്ചിട്ട് ഇതൊക്കെ ഞാൻ എടുത്തത്. സ്മാഷ് ചെയ്യാനായിട്ട് നമ്മൾ ഇവിടുത്തെ വലിയ ആളെ തന്നെ വിളിച്ചു. സാധാരണ വീട്ടിലൊക്കെ ഇങ്ങനെ ഒരു കമ്പുണ്ടാവില്ലേ ഇങ്ങനെ ഇളക്കാനായിട്ട്. ഇവിടെ നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്ന ആയുധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി പലകയാണ്. അതുകൊണ്ട് ഇതുകൊണ്ട് ഉപകാരം. നന്നായിട്ട് മിക്സ് ചെയ്യുക. വീട്ടിൽ സിജാച്ചൻ്റെ ഒക്കെ മമ്മി കപ്പയൊക്കെ വേവിക്കാൻ നേരത്തെ ഇങ്ങനെ നിലത്തൊക്കെ ഇരുന്ന് സ്റ്റൂളേലിരുന്നിട്ട് കാലിൻ്റെ ഇത് പത്തി കൊണ്ട് ചട്ടിയൊക്കെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഒരു കമ്പ് വെച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെ ഇളക്കി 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 നല്ല കുഴമ്പ് പോലെ ആക്കും. ഇതുപോലെ ഇതൊന്നും കാണത്തില്ല കേട്ടോ. പക്ഷേ ഇതൊരു നല്ലതാണ്. പക്ഷെ നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന കപ്പ ഇതുപോലെ ഇടയ്ക്ക് കടിക്കാനൊക്കെ ഉണ്ട്, കഷ്ണമുണ്ടല്ലോ. നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കട്ടെ.
നോക്കിക്കേ, ഈ ഉപ്പ് മതിയോന്ന്. വേണോ?
ഈ ഉപ്പ് മതി.
ഓക്കെ. അപ്പം നമ്മുടെ കപ്പ ബിരിയാണി റെഡിയായി. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് പോലും കഴിക്കാതെ ഇത് തിന്നാൻ വെയിറ്റ് ചെയ്ത കേട്ടോ. പിന്നെ നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റി നമുക്ക് എത്രയും വേഗം ചൂട് പോണതിന് വേണ്ടി കഴിക്കാം. അപ്പം ഞാൻ കുറച്ച് ഒനിയൻ ഞാൻ മാറ്റി വെച്ചായിരുന്നല്ലോ, അത് ഞാൻ ഇനി നമുക്ക് കഴിക്കാനായിട്ട് അത് ഇച്ചിരി വലുതായിട്ടായിരുന്നു. അപ്പം നമുക്ക് ചോപ്പറിലിട്ട് ജസ്റ്റ് ഒന്ന് അതിനൊന്ന് ഇതാക്കി എടുക്കാവേ. നമുക്ക് അപ്പഴോടെ കഴിക്കാം. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പണി ചെയ്യാൻ എന്തൊരു ഉപകാരമല്ലേ ചോപ്പറ്, ഫുഡ് പ്രോസസ്സറൊക്കെ. ചെറുതായിട്ടൊന്നാക്കിയാൽ മതി. ഓക്കെ, അങ്ങനെ നമ്മൾ അരപ്പെല്ലാം ഇട്ട് ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആ ചൂടടുപ്പത്ത് കുറച്ചും കൂടി ഈ ആവിയും എല്ലാം ആവി കയറി ആ അരപ്പെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സായി എല്ലാം കൂടെ ഒന്ന് സെറ്റ് ആകാനായിട്ടൊന്ന് വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇനി നമുക്ക് പാത്രത്തിലെടുത്ത് വിളമ്പി കഴിക്കാം. അമ്മ ഇവിടെ എന്നെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹലോ പറ അമ്മേ. ഹലോ.
ഹലോ. ഹായ്.
കപ്പ ബിരിയാണിയുടെ കൂടെ ഒരു കട്ടൻ ചായയും കൂടെ ആയാൽ നല്ലതായിരിക്കും. അപ്പം നമ്മളൊരു കട്ടൻ ചായയും കൂടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്കിവിടെ നിന്നെടുത്ത് നമുക്ക് വിളമ്പാട്ടോ. ഒരു പാത്രത്തിലോട്ട് എടുത്ത് ഓ നല്ല സ്മെല്ല് വരുന്നുണ്ടേ. ഓക്കെ, പിന്നെ മണ്ടയ്ക്കോട്ട് നമുക്ക് കുറച്ച് സവാള ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു പിടി പിടിക്കണം. ഒരിച്ചിരി അച്ചാറും കൂടെ ഇവിടെ ഉണ്ട്, നല്ലതായിരിക്കുമേ. കൊതിയാവുന്ന എനിക്ക് കണ്ടിട്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. നമ്മൾ സിജാച്ചന് ആദ്യം കൊടുക്കാം, എന്നിട്ട് പറയട്ടെ അഭിപ്രായം എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ നമ്മൾ സിജാച്ചന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് എങ്ങനെ ഉണ്ടെന്ന് ഇപ്പം പറയും.
അടിപൊളിയാ.
ആണോ? രുചിയുണ്ട്. കപ്പ കഴിച്ചു നോക്കാം, ആ അരപ്പോടെ എടുത്ത് കഴിച്ചു നോക്കാം.
സൂപ്പർ, അടിപൊളി.
കൊള്ളാം അല്ലേ? അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്ന ലിസമിക്ക് ഒരു വലിയ thanks കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളന്ന് കഴിച്ചിട്ട് വരട്ടെ. സിജോ കഴിച്ചു തുടങ്ങി, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.